ചെയ്യാ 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 ചെയ്യാ, വേഗം നോക്കിക്കോ. ഞാനേ വേഗം പോയിക്കാണ്ട് വേഗം വരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പോയാൽ മതി. നിങ്ങൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ കുറേ സമയമാവും കേട്ടോ പാത്തുവാ. കേട്ടോ, എന്നിട്ട് ആ
കാക്കൂന് കജു കാല് വർക്കിടല്ല. അവിടെ ബിരിയാണി ചെമ്പ് കൂടി പൊടിച്ചിട്ടില്ല. കല്യാണമാണ് മക്കളെ അയലോക്കത്ത്. അപ്പൊ കെട്ടിച്ചിന കല്യാണാണ്. അപ്പൊ അത് 11:30 ആവുമ്പോത്തിന് നിക്കാവും ഒക്കെ കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ അയച്ചുമ്മ സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട്, കാണിച്ചു കൊടുത്താ. ചുണ്ടൊക്കെ ചോപ്പിച്ചിക്കണ്, 10-20 ഉറുപ്പ്യന്റെ തെറ്റിക കൺമഷിയൊക്കെ ഇട്ടിക്കണ്. നേരെ എന്നാ സുന്ദരി ആയിക്കണ് കേട്ടോ. ഷെയ്ഹാന്റെ ഡ്രസ്സ് ഇതാക്കണ കേട്ടോ. രസല്ലേ കാണാന്? ഷേപ്പൊക്കെ ആക്കിട്ടോ. ഷെയ്ഹാന്റെ ഡ്രസ്സ് കണ്ടില്ല, നല്ല ഭംഗിയല്ലേ? ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ്
കൈ ഒന്ന്
കയ്യാ എന്താ കോളറിന്റെ ഇതേ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ ഇട്ടുകൊണ്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ഇത്താറിന് അത് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് വെക്കാറ്. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പൊ സുന്ദരികളെ വേകിയിട്ടുണ്ട് വേണ്ടേ. കാക്കും ഋതു ആദ്യം പോയി തിന്നും, എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ പോട്ടോ. അങ്ങനെ ഇവിടെ കല്യാണത്തിന് പോകല് പതിവ്. ബേബിയാളില്ലേ, ബേബിയാളെയും കൊണ്ട് പോകാനൊന്നും കഴിയില്ലല്ലോ. ഇപ്പൊ ഉമ്മിയില്ലേ, ഉമ്മാനൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് മാറ്റാനുള്ളൂ, കാക്കു വരട്ടെ എന്നിട്ട് മാറ്റാന്ന് കരുതിട്ടോ. അപ്പൊ കല്യാണത്തിന് പോവാണ്. ഋതു നേരത്തെ പോയിട്ടോ. നിങ്ങളതൊന്നും ഇപ്പൊ അടുത്താവൂല അറിഞ്ഞുകാണ്ട് എനിക്ക് വിശന്നിട്ട് ചെയ്യാറുന്നു. ഓ ഓടി. അപ്പൊ കാക്കു പറയാം എനിക്ക് വിശക്കുന്നുണ്ട്. ഓല് രണ്ടാളും പോയി എന്നിട്ട് വേണോ ഞങ്ങൾക്ക് പോകാൻ കേട്ടോ. നഗണിട്ടാ കച്ച കെട്ടിയാണ്. കച്ച പച്ച കച്ച. ചുണ്ടരി പൊണ്ണോളാണ്, ചുണ്ടരി പൊണ്ണോള്.
അപ്പൊ നമ്മളെ ഇപ്പൊ ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പ ബൈക്ക് മെല്ലെ പോയിക്കോളി.
ഞാൻ വലുതന്നെ പോളും. പിന്നെ ഞാൻ വരുമ്പത്തിന് പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വേഗം പോയെന്നുണ്ട്. മറ്റേ ഇനിയിപ്പോ രണ്ട് കുട്ടികളെയും മണി ഞാൻ നോക്കണ്ടേ. പിന്നെ ഋതുവിനെ നിന്ന് കിട്ടിച്ചു തോന്നില്ല.
ഞാൻ ഓനോട് വരാൻ പറയും.
ഓൻ വരുന്നില്ല. ഓനോട് വരുന്നത് ഓന് ചങ്ങന്മാരൊപ്പം കൂടുതലായി നിൽക്കണം കേട്ടോ. വേഗം മാറ്റി റെഡിയായിക്കോളി.
ആ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടില്ലാന്ന്.
പൊന്നോ മിന്നോ.
ഋതുവിന് നേരത്തെ വിളിച്ച് ചോദിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഋതു പൊട്ടിച്ചിട്ടില്ലപ്പ അവിടെ കാത്തിക്കാണ് ബിരിയാണി കഴിച്ചാറാണാവോ. ആ ചുണ്ടുമത്തൊക്കെ എടുത്ത് കളഞ്ഞ സഫേ.
ഇച്ചൂസാ കുട്ടികളെ തിരിഞ്ഞു നോക്കേ.
കുട്ടീനെ നോക്ക്, കുട്ടി വീഴോ. പിടിച്ചോ പിടിച്ചോ. മേം വരിട്ടോ, എന്റെ പള്ളിയും കാണുന്നുണ്ട്. ഋതു നേരത്തെ പോയിട്ടോ. ഋതുവിന് വിശക്കണ പറഞ്ഞാണ്ടേ നിങ്ങള് പെണ്ണുങ്ങള് മേക്കപ്പ് ഒന്നും കഴിയൂല പറഞ്ഞാണ്ട് ഓൻ പോയി നേരത്തെ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും പറഞ്ഞു.
ഞങ്ങൾ വന്നു
അപ്പൊ ഞങ്ങള് വന്നോളൂ കേട്ടോ. ഇനി ഇമ്മീറ്റ് പോവാൻ നിക്കാണ്.
സുന്ദരിയായി നിക്കണ്ടില്ലേ?
ഭയങ്കര കൊക്കുണ്ട്.
സുന്ദരി ആയിക്കണ്. അപ്പൊ ലിനുവിന് ഡ്രസ്സ് വാങ്ങിക്കണ്, സുന്ദരി ആയിക്കണ് കേട്ടോ. പക്ഷെ ഇച്ചൂസേ അത് ചളിയാക്കണ്ട. ചൂസിന് നമ്മള് പറഞ്ഞില്ലേ അന്നത്തെ ആ ഡ്രസ്സാട്ടോ. ഷൈമോളതും ഷൈമോള് ഷാളിട്ട് തലയില് ഇങ്ങോട്ട് നിന്നെടുത്താ, വിട്ട് നിന്നെടുത്താ. വെയിലാണല്ലേ? വെയില്. ഞങ്ങള് പോവാ.
ഞങ്ങൾ വേഗം പോയിക്കാണ്ട് വേഗം വരി.
ബേബി പൊന്നൂസ് ഇറങ്ങിയിട്ടില്ല. പൊന്നൂസ് നലോളിച്ചിട്ടൊക്കെ ഇത് പറഞ്ഞു കല്യാണത്തിന് പോവാണ്, കല്യാണത്തിന് പോവാണ്. നൊലോളിച്ചതൊക്കെ കല്യാണത്തിന് പോവാണ്. ഇജ്ജ് വേണ്ട ഉമ്മച്ചി, കല്യാണത്തിന് പോവാണ് ഉമ്മച്ചി, കല്യാണത്തിന് പോവാണ്, ഇത് പോകണ്ട. പിന്നെ ഇറങ്ങിക്കണ് കേട്ടോ. പൊന്നൂനെ കൊണ്ടായിട്ട് വെയിലാണ് ഭയങ്കര. കല്യാണ പന്തലല്ലേ, ജലദോഷം പിടിച്ചിട്ട് പനി വരും.
ചെല്ലി ചെല്ലി, പോയിട്ട് വരി.
ഇവിടെ കാക്കൂർ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ബാഗൊന്നും വേണ്ട. അപ്പൊ ഇതാക്കണേ ഒരു സുന്ദരി സുന്ദരിനെ ഞങ്ങൾ പോയി വരാട്ടോ.
അനങ്ങാൻ നിന്നാ മതി, ഫോട്ടോ എടുക്കുന്നുണ്ട് അവിടെ അനങ്ങാൻ നിന്നാ മതി.
അതാ ആയിക്കോളൂ. ക്യാമറയ്ക്ക് ക്യാമറയ്ക്ക് റെഡിയായോ? മതി. വരട്ടാ. ഇതാ. പൊന്നു നല്ലോണം.